നമസ്കാരം. മകം നക്ഷത്രക്കാർക്ക് ഒരു ഒന്നര മാസ കാലഘട്ടം രാജകീയമായ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നു. വിശ്വസിക്കാൻ പറ്റുന്നില്ല? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കുവാൻ സാധിക്കുന്ന കുറച്ച് ദിനങ്ങൾ. പരാജയത്തിൽ നിന്നും വിജയത്തിലേക്കുള്ള കുതിച്ചുചാട്ടം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുകയും ആഗ്രഹിക്കുന്ന സാമ്പത്തികം നിങ്ങളെ തേടി വരികയും ചെയ്യുന്ന സമയം. ബിസിനസ്സിൽ വിജയമുണ്ടാകുന്നു, കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരിക്കുവാൻ സാധിക്കുന്നു. നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും നേടിയെടുക്കുന്ന ഒരു ഒന്നര മാസ കാലഘട്ടം. എങ്ങനെയെന്നാണോ, നമ്മുടെ വ്യാഴം കർക്ക് കർക്കിടകൻ രാശിയിലോട്ട് പ്രവേശിക്കുകയാണ്. ഒക്ടോബർ പത്തൊൻപതിന് മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നു. ഒരു ഒന്നര മാസ കാലഘട്ടമാണ് ഈ മാറ്റമുള്ളത്. എന്നാൽ ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളായി മാറുകയാണ്. അപ്പോൾ ഒരുപാട് ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ജീവിതത്തിലേക്ക് വരികയാണ്. എന്നാൽ ചില വ്യക്തികൾക്ക് അങ്ങനെ കിട്ടുന്നില്ല. അങ്ങനെ കിട്ടാത്തതിന് കാരണം എന്താണെന്ന് നിങ്ങളുടെ ജാതകം വ്യക്തമായി പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം അതിലെ ഇപ്പോഴത്തെ ദശാപഹാരം, ആ വ്യാഴഗ്രഹം നിൽക്കുന്ന പൊസിഷൻ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ പരിഹാരം കൂടി ചെയ്തു പോയാൽ ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തും. ഐശ്വര്യം വന്നു ചേരും, സമ്പൽ സമൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ജാതകം കൃത്യമായി പരിശോധിക്കുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പരിഭവങ്ങൾ, ഇതെന്ത് തന്നെയായാലും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ പേര്, നക്ഷത്രം, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ. കാരണം എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം എല്ലാ ദിവസ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടക്കുകയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈയൊരു സമയം നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ചെറിയൊരു മാറ്റമെങ്കിലും, ഒരു പത്ത് ശതമാനമെങ്കിലും നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടായാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യവും നമ്മുടെ സന്തോഷവും. കൃത്യമായി പേര് നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ മകം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഒന്നര മാസ കാലഘട്ടം ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി വരികയാണ്. ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു, ജോലിയിൽ നേട്ടമുണ്ടാകുന്നു, തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു, ആരോഗ്യപരമായിട്ടുള്ള ഒരു എഴുന്നേറ്റം ഉണ്ടാകുന്നു. അതായത് ആരോഗ്യപരമായ ബുദ്ധിമുട്ടായിട്ടൊക്കെ നിന്ന വ്യക്തികൾക്ക് അതെല്ലാം പൂർണ്ണമായും ഭേദമാകുകയും ആരോഗ്യപരമായിട്ടുള്ള ഒരു ഉയർച്ച, അതായത് ഇപ്പോൾ ഹോസ്പിറ്റലിലായിരുന്ന വ്യക്തികൾക്ക് തന്നെ അത് മാറി സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കുന്നു. കുടുംബത്തിനുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങൾ മാറിക്കിട്ടുന്നു. കുട്ടികൾ തമ്മിലുള്ള കലഹങ്ങൾ മാറിക്കിട്ടുന്നു. നല്ലൊരു ഐശ്വര്യം വന്നു ചേരുന്നു. നല്ലൊരു അനുഗ്രഹം വന്നു ചേരുന്ന സമയം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്ന മനോഹരമായ നിമിഷങ്ങൾ, മനോഹരമായ സമയമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഈ സമയം മാക്സിമം യൂസ് ചെയ്യുക, സന്തോഷത്തോടുകൂടി ജീവിക്കുക, ഐശ്വര്യമായി മുന്നേറുക. നിങ്ങൾ ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വരുന്നു. അവരുടെ വിജയത്തിൽ നിൽക്കാതെ പരാജയപ്പെട്ടുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ടെസ്റ്റ്, ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പി എസ് സി പോലുള്ള എക്സാം, ഇതെല്ലാം വിജയിക്കുവാൻ സാധിക്കുന്നു. എത്ര തന്നെ പഠിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്ന് വിഷമിച്ചിരിക്കേണ്ട ഒരാവശ്യവുമില്ല. ധൈര്യമായി ഇറങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയവും അംഗീകാരവും നേട്ടവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന ഒന്നര മാസ കാലഘട്ടമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുവാൻ സാധിക്കും. ഉയരങ്ങളിലേക്ക് പറക്കുവാൻ സാധിക്കും. വിദേശ ജോലിക്കുള്ള സാധ്യത കൂടുതലായി ലഭിക്കുന്നു. വിദേശത്തിൽ പഠിക്കുവാൻ പോകുവാൻ സാധിക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം കഴിയുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുന്നു. വസ്തു വാങ്ങുവാനും വീ വീട് വയ്ക്കുവാനും അല്ലെങ്കിൽ വീട് സ്ഥലവും നമുക്ക് പുതിയതായിട്ട് വാങ്ങുവാനും ഇങ്ങനെയൊക്കെ സാ യോഗമുള്ള സമയം. സഹോദരനിൽ നിന്നുള്ള സഹായം ലഭിക്കുന്നു. വിദ്യാഭ്യാസപരമായ നേട്ടമുണ്ടാകുന്നു. സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നു. ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ഇത് ഇരട്ടിയായി നിങ്ങളിലേക്ക് വന്നു ചേരും. സർവ്വ ഐശ്വര്യവും വന്നു ചേരും. ഭഗവാന്റെ നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക. പറ്റുമെങ്കിൽ ഈ പക്കനാളൊക്കെ വരുന്ന ദിവസം ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുകയും ഒരു പാൽപ്പായസ വഴിപാടൊക്കെ നടത്തുകയും ഭഗവാന്റെ നാമം ജപിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കുകയും ഉയരങ്ങളിലെത്തുവാൻ സാധിക്കുകയും ചെയ്യും.